ഇന്ത്യയുടെ എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ ഇത്തവണ ആഗോള സാമ്പത്തിക ശക്തികളുടെ കരുത്തുറ്റ സാന്നിധ്യം. യൂറോപ്യൻ യൂണിയന്റെ ഉന്നത നേതാക്കൾ മുഖ്യാതിഥികളായി ഡൽഹിയിലെത്തുമ്പോൾ രാജ്യം കാത്തിരിക്കുന്നത് പതിറ്റാണ്ടുകൾ നീണ്ട ഒരു സ്വപ്ന വ്യാപാര കരാറിന്റെ ഒപ്പിടലിനാണ്. എന്താണ് ഈ കരാറിന്റെ പ്രത്യേകത? വിശദാംശങ്ങളിലേക്ക്. യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റയും European Commission President Ursula von der ലെയ്നും ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ ഇന്ത്യയിൽ സന്ദർശനം നടത്തും. റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കുന്ന ഇവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പതിനാറാമത് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയിൽ ചർച്ചകൾ നടത്തും. ഈ സന്ദർശന വേളയിൽ നിർണായകമായി ഉഭയകക്ഷി വ്യാപാര കരാർ ബി ടി എ ഒപ്പിടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര വാണിജ്യ മന്ത്രാലയം സൂചിപ്പിച്ചു. രണ്ടായിരത്തിയേഴിൽ തുടങ്ങിയ ചർച്ചകൾ ഏകദേശം ഇരുപത് അധ്യായങ്ങൾ പൂർത്തിയാക്കി അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. വ്യാപാരം, സുരക്ഷ, പ്രതിരോധം, ഊർജം എന്നീ മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്നതിനൊപ്പം ഇൻഡോ പസഫിക് മേഖലയിലെ നയതന്ത്ര പങ്കാളിത്തവും ഈ സന്ദർശനത്തിൽ ചർച്ചയാകും. എന്നാൽ ഇരു രാജ്യങ്ങൾക്കും തന്ത്രപ്രധാനമായ കാർഷിക ഉൽപ്പന്നങ്ങളെ നിലവിൽ ഈ കരാറിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഫ്രഞ്ച് കർഷകരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് പാലും മാംസവും വൈനും ഉൾപ്പെടെയുള്ള സെൻസിറ്റീവായ കാർഷിക ഇനങ്ങളിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണെന്ന് വാണിജ്യ സെക്രട്ടറി രാജേഷ് അഗർവാൾ വ്യക്തമാക്കി. എങ്കിലും സാമ്പത്തിക മേഖലയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാക്കുന്ന ഈ കരാർ ഇന്ത്യയെ ഒരു ആഗോള മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റുന്നതിൽ നിർണായകമാകും. കൂടുതൽ അന്താരാഷ്ട്ര വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.